നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്ന ഏഴ് ദിവസത്തിനകം ഇപ്പറയുന്ന നക്ഷത്ര ജാതകർക്ക് വൻ രീതിയിലുള്ള ഭാഗ്യമാണ് കടന്നു വരുവാനായിട്ട് പോകുന്നത്. ആറ് നക്ഷത്രക്കാർക്കാണ് ഈ ഒരു ഭാഗ്യം ലഭ്യമാകുന്നത്. ഇവരുടെ ജീവിതത്തിൽ അത്രയേറെ സൗഭാഗ്യമാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ പങ്കാളിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അതീവ ഭാഗ്യമാണ്. ജീവിതത്തിൽ ഇനി നിങ്ങൾ അനുഭവിക്കാത്ത തരത്തിലുള്ള സുഖവും സന്തോഷവും ഒക്കെ ഈ വരുന്ന ഏഴ് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോവുകയാണ്. അപ്രകാരമുള്ള ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടാനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികളാണ് ഈ അശ്വതി നക്ഷത്ര ജാതകരെന്ന് പറയുന്നത്. കുടുംബജീവിതത്തിലൊക്കെ വളരെയധികം കഷ്ടതകളൊക്കെ അനുഭവിച്ച് കടന്നുപോയ ഒരു നക്ഷത്ര ജാതകരാകുന്നു ഈ അശ്വതി നക്ഷത്ര ജാതകർ. വൻ ഭാഗ്യം ഈ നക്ഷത്ര ജാതകരെ തുണയ്ക്കുവാനായിട്ട് പോവുകയാണ്. വരുന്ന ഏഴ് ദിവസം രക്ഷപ്പെടുന്നവരിൽ ഒരു പ്രധാനപ്പെട്ട നക്ഷത്ര ജാതകം കൂടിയാകുന്നു ഈ അശ്വതി നക്ഷത്ര ജാതകരെന്ന് പറയുന്നത്. ജീവിതത്തിൽ എന്തൊക്കെ ദുരിത ദുഃഖമാണോ ഉള്ളത്, എന്തൊക്കെ കഷ്ടതകളാണോ ഉള്ളത്, അതൊക്കെ ഇവരാൽ തന്നെ വരുന്ന ഏഴ് ദിവസത്തിനകം മാറി വളരെയധികം അനുഗ്രഹം നേടുവാനായിട്ട് കഴിയും. ഒത്തിരി ഭാഗ്യാനുഭവമുള്ള നക്ഷത്ര ജാതകരാകുന്നു ഈ അശ്വതി നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് പുണർതം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ എന്നും കഷ്ടത മാത്രമേ ഇവർക്കുണ്ടായിട്ടുള്ളൂ. പറയത്തക്ക രീതിയിൽ സന്തോഷമോ സമാധാനമോ ഒന്നും തന്നെ ഇവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ല. പ്രധാനമായും മറ്റിടങ്ങളിൽ പരിഗണന ലഭിക്കുന്നില്ല എന്നതും ഏറ്റവും നിങ്ങളെ വിഷമത്തിലാക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ വരുന്ന കുറച്ച് ദിവസത്തിനകം വൻ രീതിയിലുള്ള സാമ്പത്തിക ഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷിക്കാവുന്ന ഒരു നക്ഷത്രം കൂടിയാകുന്നു ഈ പുണർതം നക്ഷത്ര ജാതകർ. അടുത്ത മൂന്നാമത്തെ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് ആയില്യം നക്ഷത്ര ജാതകരാണ്. തീർച്ചയായും ഈ ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതും വൻ മാറ്റങ്ങളാണ്. അതുപോലെ ഇവർ ആഗ്രഹിക്കുന്ന തരത്തിൽ വസ്തു, വാഹനം ഇതൊക്കെ ലഭ്യമാകുവാനും സന്താന ഭാഗ്യത്തിൻ്റെ അനുഭവങ്ങളൊക്കെ ഈ വരുന്ന ദിവസങ്ങളിൽ ലഭിക്കുവാനുമൊക്കെ ഇവർക്ക് സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നേടുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. നാലാമത്തെ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഉപജീവനത്തിൽ ഒരു വലിയ അഭിവൃദ്ധിയും അതുപോലെ തന്നെ ധാരാളം ലാഭങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. എത്രയും വേഗം ഒരു സന്തോഷ വാർത്ത കേൾക്കുവാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു സന്ദർഭം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അഞ്ചാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് ചതയം നക്ഷത്ര ജാതകരാണ്. ചതയം നക്ഷത്ര ജാതകർക്ക് പൊതുവെ ഒരു കാര്യവും ശുഭകരമല്ലെങ്കിലും ഈ വരുന്ന ഏഴ് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം. ആ മാറ്റം എന്തെന്ന് ഇവർ തന്നെ അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്.
ഇവരെ ദുഷിക്കുന്നവരും പഴി പറയുന്നവരും ഒക്കെ സൂക്ഷിച്ചു കൊള്ളുക. ഇവരുടെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കും. ആ അത്ഭുതത്തിന് സാക്ഷിയാവാനായിട്ട് നിങ്ങളും ഒരുങ്ങുക. തീർച്ചയായിട്ടും വലിയ ഭാഗ്യങ്ങളും വലിയ അനുഗ്രഹങ്ങളും ഒക്കെയുള്ള അഞ്ച് നക്ഷത്ര ജാതകർ. ആറാമത്തേതും ഏറ്റവും അവസാനത്തതുമായ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് ഉത്രിട്ടാതി നക്ഷത്ര ജാതകരാണ്. ഉത്രിട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഇവർക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. വരുന്ന ഏഴ് ദിവസത്തിനകം എന്തെങ്കിലും ഒരു നല്ലൊരു അനുഭവം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതാകുന്നു ആ ആറ് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.